താത്ത വരാറ് കതിർ വിടാ പോരാറ്. 28 വർഷങ്ങൾക്ക് ശേഷം സേനാപതി വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ്. പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
പടം കൊള്ളാം ചേട്ടാ, കുഴപ്പമില്ല. സ്ക്രീൻ പ്ലേ ഒക്കെ കൊള്ളാം, ആക്ടിങ് കമൽഹാസൻ്റെ ആക്ടിങ് ഒക്കെ കൊള്ളാം, കമൽഹാസൻ ആക്ടിങ് ഒക്കെ കൊള്ളാം. പാട്ടുണ്ട്, ആദ്യത്തെ സാങ് കൊള്ളാം, പക്ഷെ അതിൽ വേറെ പാട്ടുണ്ടോ? പാട്ട് ഉണ്ടായിരുന്നോ?
താത്ത വരാറ് എങ്ങനെയുണ്ടായിരുന്നു?
അത് കൊള്ളാം കേട്ടാ.
അത് കലക്കി.
അത് കലക്കി, അത് കലക്കി.
പിന്നെ അടുത്ത പാർട്ടുണ്ട്, പക്ഷേ നല്ല വെറൈറ്റി ഇതായിട്ട് തന്നെ.
അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് പൊതുവേ ഉള്ള ഒരു പഞ്ചുണ്ട് നന്നായിട്ട്, ഡയലോഗ്സിലാണെങ്കിലും അതിൻ്റെ പെർഫോമൻസിലാണെങ്കിലും ഒക്കെ വളരെ വ്യത്യസ്തമായ സിനിമ തന്നെയാണ്.
ഇപ്പോൾ പല ആൾക്കാരും കണ്ടവർ പറഞ്ഞേക്കുന്നുണ്ട് സ്ക്രിപ്റ്റ് അത്രയും സ്ട്രോങ് അല്ല എന്നുള്ളത്. അപ്പോൾ ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തു.
അല്ല, സ്ക്രിപ്റ്റിനല്ല അതിനകത്തിൽ പ്രാധാന്യം, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനും പിന്നെ അതിൻ്റെ മേക്കിങ്ങിനും ഒക്കെയാണ്. എന്നുള്ള ആക്ടറുടെ പെർഫോമൻസും പ്രസൻസുമാണ് ഈ സിനിമയുടെ ഒരു സിദ്ധാർത്ഥിൻ്റെയൊക്കെ സാധാരണ ഒരു വന്നു പോകുന്ന ക്യാരക്ടർ എന്നുള്ളതല്ലാതെ ആ സിനിമയിൽ മൊത്തം കമലഹാസനും പിന്നെ ടെക്നോളജിയാണ് അതിൻ്റെ ഒരു നെടുമുടിയുടെ ആബ്സെൻസ് ശരിക്കും അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചായിട്ട് അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കും അത് ഫീൽ ചെയ്യും, കാരണം കുറച്ച് ഭാഗങ്ങളല്ലേ ഉള്ളൂ, ബാക്കി നെടുമുടിയുടെ ഒരു വലിയ പ്രസൻസ് ആ സിനിമയിൽ ഉണ്ടാവേണ്ടതായിരുന്നു. നെടുമുടിയെ പോലുള്ള ഒരാളെ മലയാള സിനിമ എല്ലാ കാലത്തും മിസ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്.
ഇത് നെക്സ്റ്റ് പാർട്ടിൻ്റെ ഒരു തുടക്കമായതുകൊണ്ട് നമ്മൾ പ്രതീക്ഷ അത്രയില്ലായിരുന്നു. പക്ഷേ നെക്സ്റ്റ് പാർട്ടിൽ ഇതിലും പ്രതീക്ഷിക്കുന്നുണ്ട്. വിഷ്വൽസ് ഒക്കെ നന്നായി എടുത്തിട്ടുണ്ട്. അത് നന്നായി ചെയ്തിട്ടുണ്ട്. അതെ അതെ, അത് ആ ക്യാരക്ടർ പുള്ളി നന്നായി ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ പ്രായത്തിനനുസരിച്ച് പുള്ളി പറന്ന് നടന്ന ഫൈറ്റിംഗ് ഒന്നുമില്ല. പുള്ളിയുടെ വർമ്മ കല വെച്ചിട്ടാണ് ഫൈറ്റിംഗ്, അതും കൺവിൻസിങ് ആണ്.
I mean, it was quite natural, like not that ഒരാൾ 50 പേരെ ഒരേ ഷോട്ടിൽ അടിക്കണോ അതുപോലെ ഒന്നുമില്ല.
അതെ അതെ അതെ.
Like he used his kalari or marmakala and
like family ആയിട്ട് വന്നിട്ട് ശരിക്കും എൻജോയ് ചെയ്തായിരുന്നോ?
ആ, Enjoy.
yeah.
Third പാർട്ടിൻ്റെ ഒരു ട്രെയിലർ കാണിക്കുന്നുണ്ട്. ആ ട്രെയിലർ ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ട്രെയിലറാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
മാത്രമല്ല കമൽഹാസൻ്റെ ഡി ഏജിങ് ടെക്നോളജിയുടെ ഒരു സ്റ്റിൽസും കാണിക്കുന്നുണ്ട് അവിടെ. വീരസേനാപതി എന്നുള്ള ക്യാരക്ടറിൽ കമൽഹാസൻ ഇന്ത്യൻ 3-ൽ വരും. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ആ ഒരു കുറച്ച് സീൻസ് കാണിച്ചായിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരായിട്ടുള്ള ഫൈറ്റിങ്, പിന്നെ ഇന്ത്യൻസിനെയൊക്കെ ബ്രിട്ടീഷുകാർ കൊല്ലുന്നതൊക്കെ, അതും കൊച്ചു കുട്ടികളെ കൊല്ലുന്ന കുറച്ച് കണ്ടു. അതൊക്കെ നല്ലൊരു ഇമോഷണലായിരുന്നു. അപ്പോൾ അത് പാർട്ട് 3-ൽ എന്തായിരുന്നാലും നല്ലൊരു വിഷ്വൽ എഫക്റ്റും നല്ലൊരു നമുക്കൊരു ഇന്ത്യൻ എന്നുള്ള രീതിയിൽ നമുക്ക് സ്വാതന്ത്ര്യ സമരം ആ ഒരു മൂടൊക്കെ നമുക്ക് കിട്ടും. എന്തായിരുന്നാലും അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അപ്പോൾ എന്തായാലും ശരിക്കും രോമാഞ്ചം കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതിൽ ആരും സംശയമില്ല. കാരണം ആ രീതിയിലാണ് ആ ഒരു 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 ട്രെയിലർ പോലെ ചെറിയൊരു മിന്നായം പോലെ നമ്മുടെ കണ്ണിൽ നിന്ന് പോയെങ്കിലും അത് നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. കുറച്ച് പഴയ ഒരു ട്രെയിനാണ്, ഞാൻ റിവ്യൂ വായിച്ചത് സൗത്ത് ആഫ്രിക്കയിൽ മാത്രമേ ഒരു ട്രെയിനുള്ളൂ, പഴയ ലോക്കോമോട്ടീവ് എഞ്ചിനുള്ള. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു സീൻസൊക്കെ ഉണ്ട്, അതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ പാര എന്ന് പറയുന്ന സോങ്ങിൻ്റെ ഒരു ത്രെഡും ഇതിൽ കൊടുത്തിട്ടുണ്ട്, കമൽഹാസൻ്റെ ആ ഒരു ഡി ഏജിങ്ങിൽ ഒരു കുതിരപ്പുറത്ത് വരുന്നത്. എന്തായിരുന്നാലും 3
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പാട്രിയോട്ടിസം ഉണരുന്ന ഒരു സംഭവം
ഓഫ് കോഴ്സ് അത് ഇന്ത്യൻ ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ പാട്രിയോട്ടിക് എന്നുള്ള കാര്യം. അതിൽ തന്നെയാണല്ലോ എല്ലാം പറയുന്നുണ്ട്. അവസാനം സ്വന്തം മോനെ തന്നെ ബലിയർപ്പിച്ചിട്ടില്ലേ, ആ ഒരു തെറ്റ് ചെയ്യുമെന്ന് അറിഞ്ഞപ്പോൾ സ്വന്തം മോനെ തന്നെ കൊന്നു, സ്വന്തം കൈ കൊണ്ട് തന്നെ സ്വന്തം മോനെ കൊന്നു. അപ്പം എന്തായിരുന്നാലും ആ ഒരു പുള്ളിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ 3 കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അതിനൊരു കമൽ ഫാൻ അത്രയേ ഉള്ളൂ.
ഇത്
ഞാൻ 96-ൽ വരുമോ, ഞാൻ 96-ലാണ് ആ സിനിമ ഇറങ്ങുന്നത് കണ്ടത്. അന്ന് ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ഇന്ന് എൻ്റെ മോൻ 6ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
പടം എങ്ങനെ?
ആറാം ക്ലാസ്സിൽ പഠിക്കാ.
സംസാരിക്കുന്ന കുറച്ച് പടം ഇഷ്ടപ്പെട്ടോ?
പടം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
കമലഹാസൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കമൽഹാസൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ആ ശരി, നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും ഉറപ്പാണ്. ഇതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ സെക്കൻഡ് ഇത് ഈ രണ്ട് പാർട്ടും കൂടെ ഒരു സിനിമയിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. അപ്പം സെക്കൻഡ് പാർട്ടിൽ കൂടുതൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്ത് പറയാം, അപ്പം അത് ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ പറ്റില്ല. കാരണം ഇത് ഈ ഇന്നത്തെ തലമുറ എങ്ങനെയാണ് അത് ഫേസ് ചെയ്യുന്നുള്ളൊരു പാർട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മൂവിയിൽ പാർട്ട് 2-ൽ അത് കാണിക്കുന്നുണ്ട്. പക്ഷേ അതിലും അത് കാണിച്ചിട്ട് വീണ്ടും ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വിഷ്വൽസും കൂടി ഇത് വന്നു കഴിഞ്ഞാൽ അതൊരു കംപ്രസ് ആയി പോകും. അത് കാരണം ഇപ്പം കുറച്ചുകൂടെ ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങൾ കയറ്റിയിട്ടുണ്ട് ഇതിൽ. പക്ഷേ അതൊരു ഇന്നത്തെ തലമുറ ഫേസ് ചെയ്യുന്നൊരു കാര്യം. ഈ ഇന്ത്യൻ എന്ന് പറയുന്ന ആ ക്യാരക്ടർ വന്നിട്ട് കുറേ ആൾക്കാരെ കൊല്ലുന്നു എന്നുണ്ടെങ്കിൽ പോലും അവസാനം ഇന്ത്യക്കാർ പുള്ളിയെ ഒപ്പോസ് ചെയ്യുകയാണ്. അത് അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ അതിനൊരു ത്രെഡ് ഇട്ടിട്ടുണ്ട്. അതുപോലെ എങ്ങാണ് അത് കമൽഹാസൻ ഇന്റർവ്യൂ തന്നെ പുള്ളി പറയുന്നുണ്ട്, ഈ സേനാപതിയുടെ അച്ഛനായിട്ടും പുള്ളി അഭിനയിക്കുന്നുണ്ടെന്ന് പറയുന്നു. അതാണെന്ന് തോന്നുന്നു വീരസേനാപതി എന്ന് പറയുന്നത്. ഇത് സേനാപതി, അത് ചിലപ്പോൾ വീരശേഖര സേനാപതി എന്ന ക്യാരക്ടറിലായിരിക്കും. എന്തായിരുന്നാലും അത് നല്ലൊരു ഇല്ല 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 കുറച്ച് ഞാൻ ഓപ്പൺ ടു ബി ഫ്രാങ്ക്, ഞാൻ കമൽ ഫാൻ ആണെങ്കിൽ ഞാൻ പറയാണ്, തുടക്കത്തിൽ കുറച്ച് സീൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യാമായിരുന്നു.
അപ്പൊ എന്തായാലും മടുപ്പിച്ചിട്ടില്ല.
പക്ഷേ അത് രണ്ടാമത്തെ പാർട്ട് ഉള്ളതുകൊണ്ടാണ് അവരിങ്ങനെ ചിത്രീകരിച്ചത്. അതിന് മ്യൂസിക് കൊള്ളായിരുന്നു, BGMs score ചെയ്തിട്ടുണ്ട്. പിന്നെ പഴയ എ ആർ റഹ്മാൻ്റെ കുറച്ച് നൊസ്റ്റാൾജിക്കുണ്ട്. കമൽഹാസൻ കുറേ സെൻറ്റിമെൻറ്റൽ സീനിൽ മറ്റേ കമൽഹാസൻ്റെ മറ്റേ ലാ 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 എന്നൊരു BGM അതിൽ ഇട്ടിട്ടുണ്ട് ഇന്ത്യൻ 1-ൽ. അതും ഇതിവിടെ റീമിക്സ് ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ട്.